ചീര മുറിച്ച് വെച്ചിട്ടുണ്ടോ?
ഇത് വറവാക്കാം അല്ലേ?
അമ്മയ്ക്ക് ഇഷ്ടമാണ് ചീര വറവ്? അനുവിനോ? എനിക്ക് പച്ചക്കറിയൊന്നും ഇഷ്ടാവില്ലല്ലോ. എല്ലാം മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലേ?
എന്റെ അടി വേണം, എന്റെ റിയൽ ആയിട്ടുള്ള അടി വേണം.
എന്റെ ഇത് അതില് ഏറ് വേണോ?
വേണ്ട, തിരിച്ചു തരാൻ പാടില്ല.
എന്നാ പോ. ആ അടിക്കും ഞാൻ.
ഇത്ര പോലെ ഉണ്ടാവില്ല, അത്ര പോലെ ഉണ്ടാവില്ല.
ഏ ഒച്ച ചൂടാവട്ടെ.
നല്ലോണം പുകയുന്നുണ്ട് കേട്ടാ.
ആ ഇഡ്ലി
എൻ്റെ കണ്ണരിയും
ആ കുട്ടി പേടിപ്പിക്കാം
കത്തി കത്തി.
പ്ലീസ്, ഒന്ന് പേടിപ്പിക്കാം.
ഇതിനാ ഞാനിങ്ങനെ റിസ്ക്. ഏ ഓഫാക്കട്ടെ പ്രിയ, ഫുള്ള് കൊളാവുന്ന.
അച്ചൂട്ടാ.
ഹായ് ഗൈസ്, അപ്പൊ നമ്മളിവിടെ ചീരവറവ് ഉണ്ടാക്കാൻ പോവാണ്.
അനു ഓഫാക്കിയ മോനെ, മോട്ടർ ഓഫാക്കിയ.
എന്ത്
നല്ല വെള്ളം കുടിക്കാം.
പച്ചവെള്ളമാണ് കുടിച്ചൂടാ.
വെള്ളം തീർന്നേ.
കറണ്ട് പോയതും
അപ്പം ചീനച്ചട്ടി ചൂടായി വരുന്നുണ്ട്.
അടി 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 അടി.
ഏ
വെളിച്ചെണ്ണ വെച്ചെടുക്കാം.
നല്ല നാടൻ ചീരയാണല്ലേ?
ഞാൻ പറയും, ഇതൊരു കടു ഇട്ട് കൊടുക്കാം.
അവിടെ നട്ടതാ നീ?
ഒരു കടു, ഒരു കടു.
നട്ടൊന്നല്ല, മേടിച്ചതാണ്. നട്ടെന്ന് പറയുന്നത്
പൊട്ടി തെറിക്കണ്ട. നാടൻ
എന്താണ് വെള്ളപ്പൊക്കല്ല?
ചീര വറക്കുമ്പോൾ ഇങ്ങനെ വെളുത്തുള്ളിയുടെ ഒരു മണം വരില്ലേ, നല്ല മണമാണ്.
ഉം. വെളുത്തുള്ളി നല്ലോണം.
മതി കണക്കായിട്ട്.
സോപ്പ് പത്ത് പിടിപ്പായിരുന്നു. എന്നാ സോപ്പ്
വെളുത്തുള്ളി കുറച്ച്, കാന്താരി ഇല്ല, കാന്താരി അത്ര ഇല്ലേ.
ഉം. കാന്താരി ഇല്ലാത്തതുകൊണ്ട് സദാ പച്ചമുളക് ഇട്ടിട്ട്
എന്റെ കുഞ്ഞാ കിട്ടില്ല.
ഇതിലേക്ക് തന്നെ വറ്റൽ മുളക് ഇടണേ.
നല്ല മണമാണ്,
നല്ല നല്ല മണം വരുന്നുണ്ട്.
നമുക്കൊന്നും എനിക്കില്ലല്ലേ.
അമ്മേ പുഴു
സോറി.
നല്ല മണം വരുന്നില്ലേ?
ഉം.
ഏ
ഉണ്ട് പറ,
ഞാനും ഇങ്ങനെ തന്നെ ചെയ്ത് വറക്കണം.
ഉണ്ടാ
ഞാൻ മാട്ടുള്ളിൽ ഇങ്ങനെ വറക്കല്.
ഉണ്ട്.
ഉം.
ഉണ്ട്.
പറവൂരോ?
കിട്ടി. നോക്കിയാ.
അപ്പക്കായി അമ്മ അപ്പക്കായിലമ്മേരച്ചു വെള്ളച്ചമ്മ.
അച്ചൂട്ടൻ നല്ല പാട്ടെല്ലാം പാടുന്നുണ്ടല്ലോ.
ചേട്ടാ പാട്ട് പഠിച്ചു.
ഇത് നല്ല മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് തന്നെ മഞ്ഞപ്പൊടിയാണോ?
ഇവിടേക്ക് ഇട്ടാലോ
ചീരയിലൊക്കെ ഇടാലോ.
അമ്മ അതിനെ പിടിച്ചിട്ട് നോക്കിയാ.
വേറെ
അമ്മ പൂച്ചനെ പിടിച്ചിട്ട് നോക്കിയാ.
അതിന് പൂച്ച മാന്തുവേ.
നല്ല മണം വരുന്നില്ലേ?
ഉം.
ഇതിലേക്ക് ചീരട്ടോ
ഉം. ചീരയിട്ട്
ചവിട്ടിക്കേണ്ട പോലെ. ഓയ്
ഇട്ട് കൊടുക്കാം.
ഉം.
അമ്മ
ഉം. ആ,
വരുമ്പൊക്കെ ഒന്നും ഉണ്ടാവില്ല.
കുറയുമല്ലേ?
ചിറ്റി
ഉം.
അനു വിളിച്ചു മുത്തിനുണ്ടോ?
തേങ്ങ ഒന്ന് ചൂടാവട്ടെ.
അനുവിടെ കാക്കാം.
എൻ്റെ തേങ്ങ
ആ പത്ത് ഇരുപതാവുന്നു ഞാൻ. നമുക്ക് തേങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
വെള്ളമൊന്നും കാണിക്കില്ല, വൃത്തിയോടാന്ന്.
മുപ്പത്തൊന്ന്.
ഉം.
കുറച്ച് തേങ്ങയില്ലേ, തേങ്ങ ഇട്ട് കൊടുക്കാം.
അമ്പത് അമ്പതല്ല, മുപ്പത്. ഒരാൾ
ആ,
പന്ത്രണ്ട് പതിനഞ്ച് പതിനാറ് പതിനേഴ് പത്ത് പതിനഞ്ച് പതിനാറ് പതിനേഴ് പത്ത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്.
മൂടി വെക്കാം. ഓക്കെ,
അവിടുന്നാരെടുക്കല്?
ആറും ചോറാക്കലുണ്ട്.
അപ്പോൾ നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്.
മുഖം ശരി, കുറച്ചുകൂടെ വേകാനുണ്ട്.
കുറച്ചുകൂടെ കുറച്ച് സമയം കൂടെ അടച്ച് വെച്ചാൽ നമുക്കത് ഇറക്കി വെക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
രണ്ടാളി കണ്ട്
സൂപ്പർ ചീരത്തോരൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
സിമ്പിളായിട്ടായി.
സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ചീരത്തോരനാണ്.
എത്ര വേഗം കറിയായി അല്ലേ?
പത്ത് മിനിറ്റ് കൊണ്ട് ചീരത്തോരൻ റെഡി. നേരത്തെ കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് പണി എളുപ്പമായല്ലേ?
അതിനെ കണ്ടു.